ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെയും ഓണമൊക്കെ എവിടെ വരെയായി? ഞങ്ങളുടെ ഓണം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചെറിയ ചെറിയ പരിപാടിയൊക്കെയാണ് ഇവിടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഏലം നടാനായിട്ട് കുഴിയെത്തൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അവിടെയൊക്കെ ഏലം കൊണ്ടുവരുമ്പം അതിനെ നാട്ടാനായിട്ട് കുറച്ച് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറമ്പിൽ തന്നെ കുറച്ച് ഈറ്റയുണ്ട്. അപ്പോൾ അത് വെട്ടാനായിട്ട് പോകുന്നത് നമുക്കിന്ന് വീഡിയോയിൽ കാണിക്കാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മച്ചന്മാരെ, ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരിലുള്ള ചെറിയൊരു കൈത്തോടാട്ടോ. നമ്മൾ വേറെ കുറച്ച് പണികൾക്കായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ജസ്റ്റ് ചുമ്മാ ഇവിടെ ഞങ്ങൾ എടുത്തു വിടാം. നിറച്ച് ചെറിയ ഈ ഒരു കുഴിയുണ്ട്, അത് നികന്നു പോയി. നേരത്തെയൊക്കെ ഒത്തിരി തെളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങോട്ട് വരലൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നികന്ന് മണ്ണ് ചാടിപ്പോയി. ഇത് അത്യാവശ്യം പണ്ടൊക്കെ ഇവിടെ കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. കണ്ടോ, മഴയ്ക്ക് മഴ പുതുമഴ പെയ്യുമ്പോൾ, പുതുമഴ മഴ ഒരു ജൂണിലെ മഴയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഊത്ത കയറി വരുന്നതാണ് കേട്ടോ. കല്ലേമുട്ടി മുസി, വേറെ അങ്ങനെ വലിയ മീനുകളൊന്നുമില്ല. കല്ലേമുട്ടി മുസിയൊക്കെ ഇതിലൂടെ പോലെ കയറി വരുന്നതാണ്. ഈ കൈത്തോട് ഇങ്ങനെ പോയി. ഇത് നമ്മുടെ അതിരാണ്, പറമ്പിൻ്റെ അതിരാണ്. ഇതിങ്ങനെ ഒഴുകി നമ്മുടെ അതിരിക്കൂടെ കേട്ടോ താഴേക്ക് പോകുന്നത്. ഇതാണ് കേട്ടോ മേളിൽ നിന്ന് ഒഴുകി വരുന്ന ചെറിയ കൈത്തോട്. ഇത് നല്ല വേനലാക്കി ഇതിന് പറ്റിപ്പോയി. ഇതിൽ പിന്നെ വെള്ളമൊന്നും കാണുന്നില്ല. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലത് ഈ ഈറ്റ കുറേ വെട്ടി നമ്മൾ താങ്ങുകാലുണ്ടാക്കുവാണ്. ചെറിയ താങ്ങുകാൽ പോലെ ഏലത്തിന് നമ്മൾ കഴിഞ്ഞ ദിവസം കുഴി കുത്തിയത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഏലം നടുമ്പോൾ അതിന് താങ്ങുകാലായിട്ട് കൊടുക്കാനായിട്ട് കുറേ ഈറ്റ കിട്ടും കേട്ടോ. ഒരു 7 അടി 8 അടി പൊക്കത്തിലൊക്കെ ആയിരിക്കും ആ ഒരു നീളത്തിന് ഇങ്ങനെ കുറേ വെട്ടി 160 എണ്ണം വേണം. അത് മൊത്തം കൂടെ ഇന്ന് വെട്ടിൽ നടക്കുമെന്നുള്ള അറിയത്തില്ല കേട്ടോ. നല്ല ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ അന്ന് വെട്ടിയെടുക്കാനായിട്ട്.
ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ നടുക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തോടാണ്. നിങ്ങൾ തോടൊക്കെ കണ്ടില്ലേ? ചെറിയൊരു കാന, അത് കീറിയിട്ടിട്ട് അതിനകത്തൂടെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇന്ന് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇറങ്ങി വന്നതാണ്. ഈറ്റത്തുറ കണ്ടിട്ടുണ്ടോ എല്ലാവരും? നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ട് ഇവിടെ. നല്ല വെയിലാണ് ഇന്ന്. ഇനി ഏറ്റവും വെട്ടിക്കഴിയുമ്പം കാണിക്കാവേ. ഉണ്ട്, മോളിൽ നിന്ന് ഇങ്ങനെ വരുന്നു ഒരു വെള്ളം. അതിനകത്തൂടെ ഇറങ്ങി നടക്കാവേ. വെള്ളം ഒഴുകി പോന്നു. നല്ല വെള്ളമാണ്, കണ്ണീര് കണക്കത്തെ വെള്ളം. ഉണ്ടോ? നല്ല രസമില്ലേ വെള്ളം പോകുന്ന ഒച്ചയൊക്കെ ഉണ്ടോ? വേണമെങ്കിൽ അവിടെ നോക്കിടാം. ഉണ്ടോ പിള്ളേരെ കൊണ്ടൊക്കെ ഇഷ്ടം പോലെ ഇതുണ്ടോ? ഈ ഓസ് കണ്ടോ? ഇതെല്ലാം ഇതിലെ താഴെ ഒരു കണ്ടമുണ്ട്. ആ കണ്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകളുടെ വീട്ടിലേക്കുള്ള മോട്ടർ വെച്ച് കുളം കുത്തിയേക്കുവാ. എന്നിട്ട് അതിൽ നിന്ന് മോട്ടർ വെച്ചേക്കുവാ. ദൂരെ ഓസാ നോക്കിക്കേ. അതുപോലെ അപ്പുറത്തെ സൈഡിലേക്കും പോകുന്നുണ്ട്. ഒരുപാട് ഒരു 10-23 കുളം ഉണ്ടെന്ന് പറഞ്ഞു. ചെറിയ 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 കുളം. വെള്ളത്തിന് വേണ്ടിയിട്ട് ആളുകൾ കുറേശ്ശെ കുറേശ്ശെ സ്ഥലം മേടിച്ച് അവിടെ കുളം കുത്തി ഇവിടെ വന്ന് മോട്ടറൊക്കെ അടിച്ചിട്ട് പോകും. വെള്ളം കണ്ടത്തിൽ ഒരിക്കലും പറ്റാത്ത വെള്ളമൊക്കെ ഉണ്ട്. അവിടെ വന്ന് എല്ലാവരും ആളുകൾ മോട്ടർ അടിക്കും. അതിൻ്റെ ഓസാണ് കേട്ടോ ഈ പോകുന്നത്. അല്ലേ?
ഈ പോകുന്ന കാനയുടെ എൻഡിലാണ് നമ്മുടെ കണ്ടം വരുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ്.
ഹായ്. പണ്ടിങ്ങനെ ഒരു ഈറ്റത്തുറുവൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ചെറിയൊരു കമ്പ് ഇട്ട് മുളച്ച് അങ്ങനെ വലിയ തുറുവായി മാറിപ്പോയതാണ്. പിന്നെ ഇവിടെ വലിയ പണികളൊന്നും ഇല്ലായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ നിറച്ച് കരിമ്പായിരുന്നു. ഈ കണ്ടത്തിന്റെ സൈഡ് നിറച്ച് കരിമ്പും തോട്ടമായിരുന്നു. അപ്പോൾ ഇവിടെ പണികളൊന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ചുമ്മാ കാടും വെള്ളം പിടിച്ച് നടക്കുക. നമ്മളൊരു സൈഡിൽ നിന്ന് ഏലം വെച്ച് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഭാവിയിലേക്ക് ഏലം വെക്കാമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അപ്പം മച്ചാന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് എല്ലാവരും അറിയുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക.
കമൻസ് എല്ലാവരും അറിയിക്കണം.
അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും.
ബൈ.
ബൈ.
Bye.